ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയാമണി അടുത്ത് ചിപ്പി ചോദിക്കണ്ട്, പ്രിയാമണി അമ്മൂമ്മ എന്നോട് മിണ്ടാതിരിക്കില്ലല്ലോ, മിണ്ടില്ലേ? എന്നോടും പിണക്കമാണോ? എന്നോട് മിണ്ടില്ലേ? എനിക്കറിയാം പ്രിയാമണി അമ്മൂമ്മക്ക് എന്നോട് മിണ്ടാതിരിക്കാൻ പറ്റില്ലെന്ന്. പ്രിയാമണി അമ്മ എന്താ എന്നോട് പിണക്കമാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ പ്രിയാമണി ചിപ്പിയുടെ മുഖത്തേക്ക് നോക്കാണ്. ശേഷം ചിപ്പിയെ കെട്ടിപ്പിടിച്ച് പറയണ്ട്, ഇല്ല ഒരിക്കലും പ്രിയാമണി അമ്മമ്മക്ക് ചിപ്പി മോളോട് മിണ്ടാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷിതയും മാഷും സുചിത്രയ്ക്കൊക്കെ സന്തോഷമാവാട്ടോ. ആ സമയത്ത് നമ്മുടെ മാഷ് പറഞ്ഞ, ആഹാ പ്രിയാമണിയുടെ പിണക്കം മാറ്റാൻ ചിപ്പി വേണ്ടി വന്നു എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ട്, ആ അത് വേറൊന്നുമല്ല, ഇവിടുത്തെ പ്രിയാമണി അമ്മമ്മേ ആരോടും മിണ്ടുന്നില്ല എന്നിന്നോടെ അച്ചാച്ചൻ പറഞ്ഞായിരുന്നു. അച്ചാച്ചൻ പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്. അമ്പടി കള്ളി, എന്നിട്ട് നീ പറഞ്ഞത് സുജിമോളെ കാണാൻ വന്നതുമാണല്ലോ. അതെ, എന്ത് ചെയ്യാനാ, എല്ലാവരുടെ പിണക്കം മാറ്റാനായിട്ട് ഞാൻ തന്നെ വേണം എന്ന് ചിപ്പി പറയാണ്. ശേഷം പറയണ്ടേ, പ്രിയാമണി അമ്മേ ഞങ്ങൾ വന്നത് എന്തിനാന്നറിയാവോ? അമ്മയും ഡാഡിയും കൂടിയിട്ടെ ടൂർ പോകാൻ വേണ്ടി പോകുക. ആഹാ കൊള്ളാലോ എന്ന് പ്രിയാമണി പറയുമ്പോഴേക്കും എവിടേക്കാ പോണത് മോള് എന്ന് ചോദിക്കുമ്പോഴേക്കും, അയ്യോ ഞാൻ പോകുന്നില്ല, മമ്മിയും ഡാഡിയും മാത്രമേ അമ്മയും ഡാഡിയും മാത്രമേ പോകുന്നുള്ളൂ. എവിടേക്കാ അമ്മ പോണത്? അതൊന്നും അറിയില്ല മോളെ, നിന്റെ അച്ഛനല്ലേ അറിയുള്ളൂ. ആ എന്തായാലും ടൂറൊക്കെ പോകുവാട്ടോ. ആ സമയത്ത് ദേ നിങ്ങൾ വഴക്കൊന്നും പിടിക്കാൻ പാടില്ല കേട്ടോ, വഴക്ക് പിടിച്ചാൽ നിങ്ങളുടെ പിണക്കം മാറ്റാനായിട്ടേ ചിപ്പിമോൾ ഉണ്ടാവില്ല, അത് ആലോചിക്കണം എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ ഇഷിത ചിപ്പിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ചിപ്പി ഇങ്ങനെ സന്തോഷത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പ്രിയാമ്മയുടെ മൗനവ്രതം അവസാനിച്ചു. പിന്നീട് മഞ്ജിമയും അതുപോലെ തന്നെ രചനയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണിക്കണത്. രചനയുടെ വീട്ടിൽ മഞ്ജിമ വന്നിരിക്കുകയാണ്. ഒരു കപ്പ് ചായ കുടിച്ചുകൊണ്ട് മഞ്ജിമ പറയുന്നുണ്ട്, നാണമുണ്ടോ മഹേഷിനും ഇഷിതക്കും ഈ പ്രായത്തിൽ ഇങ്ങനെ ടൂർ പോകാനായിട്ട്? വീട്ടുകാർക്കും എന്തൊരു ഇൻട്രസ്റ്റ് ആണെന്ന് അറിയാവോ? മഞ്ജിമയുടെ അമ്മ അങ്ങനെ സമ്മതിക്കാറില്ലല്ലോ. ആ അമ്മേനെ വിശ്വസിക്കണ്ട, അമ്മയ്ക്ക് 7 നിറമാണ്, പെട്ടെന്ന് പെട്ടെന്നായിരിക്കും നിറം മാറുന്നത്. എന്നാലും ടൂർ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴേക്കും അവർക്കൊരു എതിർപ്പും പറഞ്ഞില്ല. പിന്നെ ഇഷിതക്കാണെങ്കിൽ ഇപ്പൊ ചെറിയ ഇളക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഇഷിതക്ക് ഇപ്പൊ മഹേഷിന്റെ കുഞ്ഞിനെ പ്രസവിച്ചാൽ മതി എന്നൊക്കെ ഉള്ളൂ. അവളവളുടെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തതാണല്ലോ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന്. അതുകൊണ്ട് ഇപ്പൊ ചെറിയ ഇളക്കമൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കും ഹണിമൂൺ ട്രിപ്പിന് അവൾക്ക് ഇത്ര ഇൻട്രസ്റ്റ്. പിന്നെ മഹേഷ് സമ്മതിച്ചത് എല്ലാരും കൂടി നിർബന്ധിച്ചിട്ടാണ് എന്ന് പറയുമ്പോഴേക്കും ഈ രചന പറയണ്ടേ, ശേ എന്നാലും ഈ ട്രിപ്പ് മുടക്കണമല്ലോ. അതെ, ഇതൊരു ഹണിമൂൺ ട്രിപ്പ് തന്നെയാണ്. ഞാൻ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോ അമ്മ എന്താ പറഞ്ഞതെന്നറിയാവോ? കല്യാണം കഴിഞ്ഞിട്ട് അവരൊരുമിച്ച് ഇതുവരെ ടൂറൊന്നും പോയിട്ടില്ലല്ലോ എന്ന്. അതിനർത്ഥം എന്താ? ഹണിമൂൺ ട്രിപ്പാണെന്ന്. രചന പറയണ്ട്, അതെ ഹണിമൂൺ ട്രിപ്പാണെന്നുള്ള വിചാരം ഇഷിതക്കും മഹേഷിനും നന്നായിട്ട് ആഴത്തിൽ തന്നെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹണിമൂൺ നടക്കുന്ന ലാഘവത്തോടെ അവർ ഈ ട്രിപ്പിനെ കാണുള്ളൂ. അത് ശരിയാ. എന്തായാലും ഞാൻ ഈ ട്രിപ്പ് മുടക്കിയിരിക്കും. ആദിനെ കൊണ്ട് എനിക്ക് ചോദിപ്പിക്കണം, എന്തിനാണ് ഈ പ്രായത്തിൽ നിങ്ങളിങ്ങനെ ഹണിമൂണിന് പോണേന്ന്. അത് തനിക്ക് നാണക്കേടാണെന്ന് ആദിനെ കൊണ്ട് തന്നെ മഹേഷിന്റെ മുഖത്ത് നോക്കി പറയിപ്പിക്കണം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, അതെ അവരെന്തൊക്കെ വന്നാലും ട്രിപ്പ് പോകരുത്. ആ ഇഷിത എങ്ങാനും പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ അവള് മഹേഷിനെ മടിത്തട്ടിലാക്കും. മഹേഷ് ഇതുവരെയായിട്ടും ആ ഇഷിത എന്ന് പറഞ്ഞ ഭാര്യനെ അറിഞ്ഞിട്ടില്ല. അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവളായിരിക്കും അവിടുത്തെ എല്ലാം. അതുകൊണ്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല, എങ്ങനെയെങ്കിലും ഇത് മുടക്കിയേ പറ്റൂ. അതെ എന്ന് രചനയും പറയാണ്. ആ സമയത്ത് മഞ്ജു പറയണ്ട്, ആ ഞാൻ വന്ന കാര്യം ആകാശിനോട് പറഞ്ഞിരുന്നു. ആ ഞാൻ പറഞ്ഞിരുന്നു മഞ്ജിമ, പക്ഷെ ആകാശിന് എന്തോ ഇപ്പോഴും വലിയ താല്പര്യമൊന്നുമില്ല കൈലാസിനോട്. പക്ഷെ കുഴപ്പമില്ല, ഞാൻ ആകാശിനോട് പറഞ്ഞിട്ട് കുറച്ച് പണം ഏർപ്പാടാക്കാം. അയ്യോ രചന, വഴക്ക് കിട്ടിയിട്ട് പണമൊന്നും ഏർപ്പാടാക്കണ്ട, പറ്റുമെന്നുണ്ടെങ്കിൽ പണം ഏർപ്പാടാക്കിയാൽ മതി. ശരിയെങ്കിൽ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അവിടെ നിന്ന് പോകുകയാണ്. മഞ്ജിമ പോയി കഴിയുമ്പോഴേക്കും രചന മനസ്സിൽ വിചാരിക്കാട്ടോ, എന്തൊക്കെ വന്നാലും അവർ ഹണിമൂൺ ട്രിപ്പിന് പോവില്ല, പോവാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ എന്റെ മോനെ കൊണ്ട് തന്നെ അത് വേണ്ടെന്ന് അവരെ കൊണ്ട് വെപ്പിക്കും. ഇപ്പൊ ഇത്രോ നാള് ഒരു സുന്ദരിയായിട്ടുള്ള ഭാര്യ മഹേഷിന്റെ അടുത്തുണ്ടായിട്ടും അവനൊന്ന് തൊട്ടുപോലും നോക്കിയിട്ടില്ല. ഇനി ഹണിമൂണിനെങ്ങാനും പോയി കഴിഞ്ഞാൽ അവരുടെ ആ മനോഭാവത്തിൽ ഏത് വ്യത്യാസം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മഹേഷിന് തന്റെ മക്കളെയൊന്നും ആവശ്യം ഉണ്ടാവില്ലായിരിക്കും. അത് ഒരിക്കലും പാടില്ല എന്നൊക്കെ രചന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ആദീനെയാണ്. ആദിയുടെ അടുത്തേക്ക് രചന ഈ കാര്യം പറയാൻ വേണ്ടിട്ട് പോവാട്ടോ. അടുത്ത് വന്നിരുന്നിട്ട് ആദിയുടെ അടുത്ത് ആദി മോനെ എന്ന് പറയുമ്പോ ആ മമ്മി കാര്യം പറ. അതെ നീ ചിപ്പിയുടെ വിഷമങ്ങൾ എന്തെങ്കിലും അറിയുന്നുണ്ടോ? നീ എന്തൊരു ചേട്ടനാടാ. ഞാൻ ചിപ്പിനെ ഇന്നും കൂടി സ്കൂളിൽ വെച്ച് കണ്ടേ ഉള്ളല്ലോ. ഞങ്ങൾ ഒത്തിരി നേരം കളിച്ചു സംസാരിച്ചു. അവൾക്കൊരു വിഷമവും ഇല്ലല്ലോ. ആര് പറഞ്ഞു അവൾക്ക് വിഷമമില്ലെന്ന്? ഇഷിതയും മഹേഷും കൂടി ടൂറ് പോകാൻ പോവാ ഹണിമൂൺ ട്രിപ്പിന്, ചിപ്പിനെ ഒഴിവാക്കിയിട്ട്. നിനക്കറിയാവോ? ചിപ്പിനെ ഒഴിവാക്കിയിട്ടോ എന്ന് ആദ്യം ചോദിക്കുമ്പോ അതേടാ, ചിപ്പിനെ ഒഴിവാക്കിയിട്ട് ഇഷിതയും മഹേഷും കൂടി ടൂറ് പോകാൻ വേണ്ടി പോകുകയാണ്. പാവം കുട്ടി, അവൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ ടൂറൊക്കെ പോകാൻ. പക്ഷെ അവൾ ഒഴിവാക്കിയിട്ട് അവര് പോണത് എന്തൊരു കഷ്ടമാണല്ലേ. മാത്രല്ല ഈ ഹണിമൂൺ ട്രിപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ ഈ പ്രായത്തിൽ മഹേഷ് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ. നിനക്കൊന്ന് പറഞ്ഞൂടെ ഹണിമൂൺ ട്രിപ്പിന് പോകുകയാണെങ്കിൽ തന്നെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് പോണോന്ന്, അല്ലെങ്കിൽ പോകണ്ടെന്ന് പറയണം. എന്റെ മമ്മി, ഞാൻ അങ്ങനെ ഒന്നും പറയത്തില്ല. അവര് പോണെങ്കിൽ പോട്ടെ, അതിന് ചിപ്പിക്ക് കുഴപ്പമില്ലെങ്കിൽ മമ്മിക്ക് എന്താ പ്രശ്നം? ചിപ്പി അവിടെ ഭയങ്കര ഹാപ്പിയാണ്. അവളെ ഇവിടെ എങ്ങാനും കൊണ്ടുവന്നിട്ട് ആകാശം കണ്ട് വായിരിക്കുന്നതൊക്കെ കേൾപ്പിക്കാനോ? അവൾ അവിടെ നിന്നോട്ടെ. അവളെ കൊണ്ടുപോവാതെ ഇഷിതാമ്മ എവിടെയെങ്കിലും പോകുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇഷിതാമ്മക്ക് ഒരിക്കൽ പോലും അവളെ കാണാതിരിക്കാൻ പറ്റില്ല. അഥവാ അവര് പോയെങ്കിൽ തന്നെ മമ്മിക്ക് എന്താ പ്രശ്നം? ചിപ്പിനെ നോക്കാനേ അവിടെ ആൾക്കാരുണ്ട്, അച്ഛമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്. ചിപ്പിക്ക് കുഴപ്പമില്ലെങ്കിൽ മമ്മി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എടാ നീ തന്നെയല്ലേടാ പറഞ്ഞത് നിന്റെ മമ്മിയും ഡാഡിയും ഒന്നിക്കണത് നീ സ്വപ്നം കാണാറുണ്ടെന്ന്. പിന്നെ ഇപ്പൊ നീ എന്താ ഇങ്ങനെ പറയണത്? അത് ഒരു ആഗ്രഹം പറഞ്ഞതല്ലേ ഉള്ളൂ. ഒരിക്കലും ഡാഡി മമ്മീനെ സ്വീകരിക്കാൻ പോണില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇഷിതാമ്മനെതിരെ ഉപേക്ഷിക്കണത് അവര് സുഖമായിട്ട് ജീവിച്ചോട്ടെ മമ്മി എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും രചനക്ക് ദേഷ്യം വരുവാട്ടോ. ആദ്യം രചനനെ ഒന്ന് നോക്കിയതിനു ശേഷം അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആദി മനസ്സിലിങ്ങനെ പറയാട്ടോ, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന എന്റെ ഡാഡിനെ ഉപേക്ഷിച്ച് ഒന്നിനും കൊള്ളാത്ത ആകാശങ്ങളുടെ കൂടെ പോയതല്ലേ, എന്നിട്ടിപ്പോ വന്നിരിക്കുന്നു ഉപദേശിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ആദ്യം ഇങ്ങനെ രചനനെ പുച്ഛത്തോടെ ഇങ്ങനെ നോക്കുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവല്ലിനെയാണ്. അവരോട് ചോദിക്കണ്ടേ, അല്ല ചിപ്പി ഇത് എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. ആ ചിപ്പിയും ഇഷിതയും കൂടി നൂറിൽ പോയി. നൂറിലേക്കോ? അതെന്തിനാ? ഓ ടൂറ് പോകുന്ന കാര്യം അമ്മേനെ അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവള് പോയത്. അപ്പോ ചിപ്പിനെ കൂടി കൊണ്ടുപോയപ്പോ എന്താണ് ടൂറ് പോണ കാര്യം കൺഫേം ആക്കാൻ വേണ്ടി പോയതായിരിക്കും. ഓ അങ്ങനെ പിന്നെ അവൾക്ക് പോകണ്ടേ, അവളുടെ അമ്മയടുത്തും അച്ഛനടുത്തും പറയണ്ടേ ടൂറ് പോകുന്ന കാര്യം. എന്തിനാ അവള് പോയിട്ട് പറഞ്ഞപ്പോഴേക്ക് ഇപ്പൊ ഞാൻ നാണം കെട്ടില്ലേ? ഇപ്പൊ പ്രിയാമണി വിചാരിക്കണത് അവള് മിണ്ടാവൃത ഇരുന്നോണ്ടാണ് എന്റെ മോനും മരുമോളും കൂടി ടൂറ് പോകുന്നത് അവളുടെ വിചാരം. എന്റെ സ്വപ്നവല്ലി, നീ ഇങ്ങനെയൊന്നും വിചാരിക്കല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എന്റെ മോൻ ടൂറ് പോണത്, എന്റെ ഔദാര്യം കൊണ്ടിട്ട്. അതുപോലും മനസ്സിലാക്കാതെയാ ഇഷിത ഇപ്പൊ അങ്ങോട്ടേക്ക് പോയിരിക്കണത്. അതെന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് നമ്മുടെ ചിപ്പി വരുവാട്ടോ. ആഹാ അച്ചച്ചാ അച്ചമ്മേ, അല്ല നിന്റെ അമ്മ എവിടെ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോ അമ്മ ഹോസ്പിറ്റലിൽ പോയി, അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് കോള് വന്നു, അതുകൊണ്ട് അമ്മ ഹോസ്പിറ്റലിലേക്ക് പോയി. കണ്ടോ രാമ, അവള് ഹോസ്പിറ്റലിലേക്ക് പോയി, കുഞ്ഞി ഒറ്റയ്ക്ക് വിട്ടിട്ട് അവള് ഹോസ്പിറ്റലിലേക്ക് പോയി എന്ന് പറയുമ്പോ എന്റെ അച്ഛമ്മ, അച്ഛമ്മ എന്തൊക്കെയാ പറയണത്? അതെ എന്നെ എനിക്ക് സുജിച്ചെറിയമ്മ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് അമ്മ ശരി സുജിച്ചെറിയമ്മ ഇവിടെ കൊണ്ടേ ആക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. എന്നിട്ട് എവിടെ നിന്റെ സുജിച്ചെറിയമ്മ? അത് റൂമിന്റെ ഡോറ് വരെ വന്നു, അതിനുശേഷം സുജിച്ചെറിയമ്മ പോയി. കേട്ടല്ലോ നീ, നിനക്ക് സമാധാനമായല്ലോ. നിന്റെ പറച്ചില് കേട്ടത്തൊന്നും ഈശിതെന്തോ 100 കിലോമീറ്റർ ദൂരെയുള്ള ഏതോ ഒരു വീട്ടിൽ കൊണ്ട് കുഞ്ഞിനോട് ഒറ്റയ്ക്ക് ആക്കിയിട്ട് വന്നെന്ന്. ഒരു ഡോറിന്റെ അപ്പുറത്തല്ലേ ഫ്ലാറ്റ്, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ആക്കണത്? ആ ഒരു ഡോറിന്റെ അപ്പുറത്താണെങ്കിലും മര്യാദ മര്യാദ തന്നെയാ. കുഞ്ഞെ വിളിച്ചോണ്ടല്ലേ ഇവിടുന്ന് പോയത്, തിരിച്ചു വന്നപ്പോ കുഞ്ഞ് ഇവിടെ കൊണ്ട് ആക്കിയിട്ട് അവള് പോണോയിരുന്നു. എന്റെ സ്വപ്നം നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് രാമനാഥൻ പറയണം. ആ സമയത്ത് നമ്മുടെ സുജിത് സ്വപ്നവല്ലിയുടെ അടുത്ത്, സ്വപ്നടുത്തല്ല നമ്മുടെ ചിപ്പിയുടെ അടുത്ത് രാമനാഥൻ ചോദിക്കണ്ടല്ല, പ്രിയാമണി അമ്മൂമ്മ എന്തു പറഞ്ഞു? മൗനവ്രതം അവസാനിച്ചോ? ആ ടൂറ് പോകുന്ന കാര്യം പറഞ്ഞപ്പോഴൊന്നും മൗനവ്രതം അവസാനിപ്പിച്ചൊന്നുമില്ല, പക്ഷേ എന്നോട് മിണ്ടാതിരിക്കാൻ പ്രിയാമണി അമ്മൂമ്മയ്ക്ക് ആവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയി സംസാരിച്ചപ്പോ പ്രിയാമണി അമ്മൂമ്മ സംസാരിച്ചു എന്ന് പറയുമ്പോ രാമനാഥൻ പറയണ്ടോ, കേട്ടില്ലല്ലോ, കേട്ടല്ലോ സ്വപ്നം, ടൂർ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴല്ല പ്രിയാമണി സംസാരിച്ചത്, ദേ മോളെ കണ്ടോണ്ടാ സംസാരിച്ചത്, മോളെ അത്രയ്ക്കും കാര്യമാണ് അവർക്ക്, ഇപ്പോഴെങ്കിലും തനിക്ക് മനസ്സിലായല്ലോ എന്ന് പറയാണ്. സ്വപ്നവല്ലി അകത്ത് കയറി പോവുകയാണ്. ആ സമയത്ത് ചിപ്പി രാമനാഥനോട് ചോദിക്കണ്ടേ, എല്ലാ അച്ചച്ച എപ്പോഴെന്തിനെ ഈ അച്ചമ്മ വഴക്കുണ്ടാക്കണത്? അതോ ഈ അച്ചമ്മയ്ക്കും എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്, സ്നേഹമുള്ളിടത്തെ പിണക്കവും വഴക്കവും ഉണ്ടാവുള്ളൂ മോൾക്കറിയാലോ, പക്ഷേ പിണക്കം കൂടി കൂടി അസൂയായി പോയി എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കട്ടെ രാമനാഥൻ. അത് കേട്ട് ചിപ്പിയും ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇത് എന്നെ മഹേഷ് വിളിക്കാട്ടോ. അപ്പൊ ഇഷിത ഫോൺ എടുക്കണ്ട്. ഹലോ, ആ താൻ തിരക്കിലായിരിക്കുമെന്ന് വെച്ചിട്ട് ഞാൻ സംശയിച്ചാണ് വിളിച്ചത്. ആ ഞാൻ ICUലായിരുന്നു, ഒരു എമർജൻസി കേസ് ഉണ്ടായിരുന്നു. പറ മഹേഷ്. അതെ, എന്തായി തന്റെ അമ്മയുടെ മൗനവ്രതം അവസാനിപ്പിച്ചോ? അവസാനിപ്പിച്ചു. നമ്മൾ ടൂറ് പോണെന്ന് അറിഞ്ഞോണ്ടെന്നല്ല കേട്ടോ, ചിപ്പി മോള് സംസാരിച്ചോണ്ടാ. ആഹാ, അത് കൊള്ളാലോ. ചിപ്പി മോളോട് സംസാരിക്കാതിരിക്കാൻ ദൈവത്തിന് പോലും സാധിക്കില്ല എന്ന് മഹേഷ് പറയാണ്. ആദ്യമേ ചിപ്പിനെ ഇറക്കിയാൽ മതിയായിരുന്നല്ലേ? അതെ, എന്തായാലും എന്റെ അമ്മ മൗനവ്രതമൊക്കെ അവസാനിപ്പിച്ചു. ഇപ്പോഴാണ് സമാധാനായത്. അല്ല, മഹേഷിന്റെ ലീവിന്റെ കാര്യം എന്തായി? ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടോ, റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. റിപ്ലൈ വന്നതിന് ശേഷം നമുക്ക് എവിടെ പോകണമെന്ന് ആലോചിച്ചാൽ പോരെ? ആ, അത് മതി. ആ, അതുവരെ നമുക്ക് കാത്തിരിക്കാല്ലേ. സ്വപ്നങ്ങളൊക്കെ നടക്കാൻ പോവല്ലേ. പിന്നെ കുറച്ച് കാത്തിരുന്നാൽ എന്താ കുഴപ്പമല്ലേ? അതെ. പിന്നെ എനിക്ക് കുറച്ച് പേഷ്യൻസ് പുറത്ത് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഫോൺ വെക്കാണ്, പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിതയും ഫോൺ വെക്കാണ്. രണ്ടുപേരും ചെറിയ ചിരിയോട് കൂടി തന്നെ അങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആദീനെയാണ്. ഫോണിലേക്ക് ചിപ്പി വിളിക്കുക കേട്ടോ. അങ്ങനെ ആദ്യം ഫോൺ എടുക്കണ്ട. ഹലോ, ആ ആദ്യേട്ടൻ എവിടെ? വീട്ടിലാണോ? വീട്ടിലാണെങ്കിലല്ലേടി ഫോൺ എടുക്കാൻ സാധിക്കുള്ളൂ. അല്ല, നീ എന്താ വിളിച്ചത്? ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. അതെ, അമ്മയും ഡാഡിയും കൂടി ടൂറ് പോകുവാണ്. ആഹാ, കൊള്ളാലോ. അപ്പൊ നീ പോകുന്നില്ലേ? ഏയ്, ഞാൻ പോകുന്നില്ല. അതെന്താ? ഓ, നീ ഇല്ലാതെ നിന്റെ ഇഷിതാമ്മ പോവില്ലല്ലോ. അത് ശരിയാ, പക്ഷെ ഞാൻ തന്നെ ഇഷിതാമ്മ അടുത്ത് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞത്. അതെന്തിനാടി നീ അങ്ങനെ പറഞ്ഞത്? നിനക്ക് പോയിക്കൂടെ? ഇതൊക്കെ നല്ല അവസരമല്ലേ എന്ന് ആദ്യം പറയുമ്പോ, ഏയ് അത് ശരിയാവില്ല. അതെ, ഡാഡി അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കും എപ്പോഴും പിണക്കമാണെന്ന് അവിടെ അപ്പുറത്തെ നമ്മുടെ പ്രിയാമണി അമ്മൂമ്മയുടെ വിചാരം. അപ്പൊ പ്രിയാമണി അമ്മയുടെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ടാ അവർ ടൂറ് പോണത്. ആഹാ, അത് കൊള്ളാലോ. ആ, ഞാനാ പറഞ്ഞത് ഞാൻ വരുന്നില്ലെന്ന്. അവർ പിണക്കമൊക്കെ മാറ്റിട്ട് വരട്ടെ. അല്ല, അവർ തമ്മിൽ ശരിക്കും പിണക്കമാണോ എന്ന് ആദ്യം ചോദിക്കുമ്പോൾ, എവിടെന്ന്, അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാ, അത് ഈ ചിപ്പിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ആദിക്ക് സന്തോഷാവാട്ടോ. ആ ഒരു ഭാഗത്തോടെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആദി നമ്മുടെ ചിപ്പിയെ ചോദിക്കുന്നു കേട്ടോ, നിനക്ക് നിന്റെ ഇഷിതാമനെ അത്രയ്ക്ക് ഇഷ്ടമാണോ ചിപ്പി? പിന്നെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് ചിപ്പി, ചിപ്പിക്ക് ഇഷിതാമ ഇല്ലാതെ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് കേട്ട് ആദിക്ക് സന്തോഷാവാണ്. പിന്നീട് നമ്മുടെ മഹേഷ് ഇഷിതനെ ചേർത്ത് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇഷിത ഇങ്ങനെ എന്തോ കാര്യത്തിനെ വിഷമിക്കുക കേട്ടോ. ആ സമയത്ത് മഹേഷ് ഇഷിതനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എടോ തന്നെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ലടോ, തന്നെ ഞാൻ ഒരിക്കലും ഒറ്റക്കാക്കില്ല. ആരൊക്കെ തന്നെ ഒറ്റപ്പെടുത്തിയാലും ഈ മഹേഷ് തന്നെ ഒറ്റപ്പെടുത്തില്ല. മഹേഷിന്റെ ജീവിതാവസാനം വരെ ഇഷിത വേണം എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയെ മഹേഷ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ചിപ്പിക്ക് എന്തോ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഇഷിത കൊടുക്കുന്ന ഭാഗവും പ്രൊമോയിലുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.